Hello, hi and welcome back to my channel BB Reviews ആണ്. അപ്പോൾ ഇന്നലെ എന്തൊക്കെയാണ് നടന്നത് എപ്പിസോഡിൽ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ കിച്ചണാണ് കാണിക്കുന്നത്. നമ്മുടെ aneesh അതിനകത്തുള്ളത്. അപ്പോൾ പിന്നെ കിച്ചൺ ആദ്യം കാണിച്ചില്ലെങ്കിലുള്ള അതിശയം. അവിടെ അവരെല്ലാവരും കൈകോർത്ത് പിടിച്ചിരുന്നിട്ട് ഇനി തൊട്ട് നമ്മളെല്ലാവരും ഒത്തൊരുമയാണ് എന്നുള്ള രീതിയിൽ എന്താണൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറച്ചിൽ മാത്രമേ കാണത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നും അവിടെ അടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നോക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ gizeyle മേക്കപ്പ് ഉപയോഗത്തെക്കുറിച്ചിട്ട് ഷാനവാസ് നമ്മുടെ ആദില നൂറയ്ക്കിരുന്നൊരു ചർച്ച നടക്കുകയാണ്. അപ്പോൾ ഇവിടെ അവർ പറയുന്നുണ്ട്, ഇന്നലെ anumol എല്ലാം തപ്പി നോക്കിയിട്ടുണ്ടായിരുന്നു, gizeyle മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ അത് എവിടെയാണ് അതിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി തപ്പിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഉറപ്പായിട്ടുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കണം. അപ്പോൾ ഇവർ പറയുന്നത് ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നത്. പക്ഷേ gizeyle സമ്മതിച്ചിരുന്നുണ്ടോ? ഇല്ല, ഒന്നും ഇല്ല അവരുടെ നിന്നാണ് അവർ പറയുന്നത്. Okay, as usual. ഇത് കഴിഞ്ഞിട്ട് വേറൊരു കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ gizeyle കുറച്ച് സാധനങ്ങൾ ബിബിക്കാർ മെനഞ്ഞാന്ന് വന്ന് എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ gizeyle നോക്കിയപ്പോൾ അതുപോലെ സൂക്ഷിച്ച് വെച്ചിരുന്ന കുറച്ച് സാധനങ്ങൾ കാണുന്നില്ല. അപ്പോൾ അവരവിടെ വന്ന് ബാക്കിയുള്ള തൊട്ടടുത്ത ബെഡിൽ കിടന്ന ആൾക്കാരോടൊക്കെ ചോദിക്കുകയാണ്, നിങ്ങൾ എടുത്തിട്ടുണ്ടോ എടുത്തിട്ടുണ്ടോ എന്ന്. anumol ശൈത്യ അടുത്തൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ശൈത്യ ചോദിക്കുന്നത്, എന്നോട് എന്തിനാ ചോദിക്കുന്നത്, ഞാനാണ് എടുത്തെന്താ തോന്നാൻ കാര്യം? അപ്പോൾ ഇവർ പറഞ്ഞു, അയ്യോ ഇയാളോട് മാത്രമല്ല എല്ലാവരോടും ഞാൻ ചോദിക്കേണ്ടത് പറയുന്നുണ്ട്. നെവിനോട് ചോദിച്ചു, എല്ലാവരോടും ചോദിക്കേണ്ടത് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ശൈത്യ ഇവരെന്താ ഇനി എന്നെക്കുറിച്ച് ഇങ്ങനെ പറയണമെന്ന് നോക്കിയപ്പോൾ anumol പറയുന്നുണ്ട്, ഞാനിന്നലെ തപ്പിയിട്ടുണ്ടായിരുന്നു. അയ്യോ നീ തപ്പിയോ? കൂടെ ഉണ്ടായിരുന്ന ശൈത്യക്ക് അറിയില്ല കേട്ടോ. anumol തപ്പി തപ്പി നോക്കിയിട്ട് അവർക്ക് ഒന്നും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. anumolടെ വിചാരം ഇനി അത് കണ്ടതുകൊണ്ടാവാം ഇവർ ഈ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. പക്ഷേ ഈ BB team ഉള്ളിൽ കയറി സാധനങ്ങൾ എടുത്തിട്ട് പോയത് അവർക്ക് ആർക്കും അറിഞ്ഞൂടാ. അതാ ഞാൻ പറഞ്ഞു, ഇവിടെ മൊത്തത്തിൽ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത് biggboss തന്നെയാണ് കേട്ടോ. ഈ കണ്ടസ്റ്റൻസിനെ തന്നെ ആകെപ്പാടെ കുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബിന്നി, ബിൻസി, ശാരിക, പണി ശരത് ഇവർ ഇത്രയും പേര് കൂടെ ഷാനവാസിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അത് ഷാനവാസ് ചുമ്മാ ഫേക്കാണ്, ഷാനവാസ് ഇങ്ങനെ അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പുള്ളി എപ്പോഴും പറയും ഭയങ്കര ആക്ടറാണ്, അതുകൊണ്ട് പുള്ളി ഇവിടെയും പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഷാനവാസ് ആൾക്കാരെ വെറുപ്പിക്കണില്ല, അതൊരു കാര്യം ഉറപ്പിച്ച് പറയാം. അത്യാവശ്യം ഗെയിമും കളിക്കുന്നുണ്ട്. എന്താണ് ബിന്നി, ബിൻസി, ശാരികയൊക്കെ അവിടെ കളിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരത്തിനെ ഞാൻ പിന്നെ അങ്ങനെ കൂട്ടുന്നില്ല. ശരത്ത് പറയാനുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട് വളരെ ജെനുവിനായിട്ട് തന്നെ. ശരത്ത് അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മിഡ് വീക്ക് ടാസ്കിന്റെ സെക്കൻഡ് സെഷൻ വരുന്നത്. ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഒരു മഡിൽ നിന്ന് കോയിൻസ് വാരിയെടുക്കുന്ന ടാസ്ക് ആണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഫ്രിഡ്ജ് കൊടുത്തേക്കും. ആ ഫ്രിഡ്ജിനകത്തോട്ട് അവിടെ കിടക്കുന്ന ഏറ്റവും മാക്സിമം സാധനങ്ങൾ കയറ്റുന്ന ആരാണോ അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ പോയിന്റ്. ഇവരിങ്ങനെ നേരെ ചൊവ്വേ ടാസ്ക് ലെറ്റർ ഒന്നും വായിക്കത്തില്ല. തുടക്കത്തിൽ aneeshനെ ക്യാപ്റ്റൻ ആക്കിയല്ലോ, അതുപോലെ തന്നെ മണ്ടത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കണം. അവിടെ കൈ കിട്ടി സകല സാധനങ്ങളും ഫ്രിഡ്ജിലോട്ട് കയറ്റാണ്. biggboss പറയുന്നത് ഇങ്ങനെ ബ്ലൈൻഡ് ആയിട്ടൊന്നും ചെയ്യാൻ നിൽക്കരുത്, നോക്കി കണ്ട് മാത്രമേ ചെയ്യാവൂ, ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ സാധാരണ വെക്കുന്ന സാധനങ്ങൾ മാത്രം എടുത്ത് വെക്കാനാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നു. അങ്ങനെ കൗണ്ട് ചെയ്തിട്ട് ഷാനവാസും അക്ബർ ഫസ്റ്റ് വരികയാണ്. അത് അവർ മത്സരിച്ചിരിക്കുന്നത് ഒണിയലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒണിയലാണ് ആ ടാസ്കിൽ ഫസ്റ്റ് ആവുന്നത്. അപ്പോൾ ആ ടാസ്കിലെ പോയിന്റ്സ് കൗണ്ട് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റ് വരുന്നത് ശാരികയും aneeshുമാണ്. അതിലും aneeshന് തന്നെയാണ് ഏറ്റവും പോയിന്റ് കുറവ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടാസ്കിൽ aneesh നല്ല പോയിന്റ്സ് കുറവായിരുന്നല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് biggboss ഒരു കോൾഡ് വാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷൻ വെക്കുകയാണ്. അവിടെ ഈ മിഡ് വീക്ക് സസ്പെൻഷനിൽ വന്നിരിക്കുന്ന ഓരോ ആൾക്കാർക്കും തൻ്റെ സഹായികൾ തങ്ങൾ തൃപ്തരാണോ അല്ലയോ എന്നുള്ളത് പറയാം. അതിനുള്ളൊരു അവസരമായിരുന്നു അത്. അവിടെ ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്തെന്ന് പറയുന്നു. ഓഫ് കോഴ്സ് ലാസ്റ്റ് നിൽക്കുന്ന ശാരികയും aneeshും തള്ളി പറയുന്നുണ്ട്. അതിൽ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാരികയുടെ സഹായികളായിട്ട് നിന്നിരുന്ന ആദില നൂറ ആൻഡ് ബിന്നി ആയിരുന്നു. ആദില നൂറയാണ് അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ബിന്നി മാത്രമാണ് സപ്പോർട്ട് ചെയ്തില്ല പറയുന്നത്. aneesh അതേസമയം വന്നിട്ട് രണ്ടുപേരെയും തള്ളി പറയുകയാണ്. പക്ഷേ അവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും ഒന്നടങ്കം aneeshനെ നേർക്ക് പൊട്ടിത്തെറിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ശാരികയെടുത്ത് അവിടെ വെച്ച് ആരും ഒന്നും പറയുന്നില്ല. അതിന്റെ കാരണമായിട്ട് എനിക്ക് തോന്നിയത് ശാരിക പറഞ്ഞൊരു രീതി aneesh പറഞ്ഞൊരു രീതിയായിട്ട് നല്ല ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ശാരിക അവിടെ വന്നിട്ട് ബിന്നിയുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എററിനെ കുറിച്ചാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ആ പോയിന്റ് വ്യക്തമാക്കി എന്ത് കാര്യം കൊണ്ടിട്ടാണ് ഞാൻ ഈ ടാസ്കിൽ ഇത്രയും ബാക്കിലോട്ടായി പോയത് എന്നുള്ള കാര്യം വ്യക്തമാക്കി പറയണ്ടായിരുന്നു. പക്ഷേ aneesh അങ്ങനെയല്ല. aneesh കഴിഞ്ഞ ദിവസം അടിപൊളിയായിട്ട് നിങ്ങൾ ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ മാക്സിമം എഫേർട്ട് എടുത്തു എന്നെല്ലാം പറഞ്ഞവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് എന്നെ തോൽപ്പിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു കളഞ്ഞു എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോഴത്തേക്കാണ് കേട്ടോണ്ടിരിക്കുന്ന ആർക്കായാലും ചൊറിഞ്ഞു വരും. അത് തന്നെ അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസിനും സംഭവിച്ചിട്ടുള്ളൂ. പ്രത്യേകിച്ച് ശരത്തിനും അനുമോൾക്കും ഭയങ്കരമായിട്ട് അത് ഫീലായി, ഭയങ്കര ഹേർട്ടായി. കാരണം അവരവരുടെ മാക്സിമം എടുത്തിട്ടാണ്, ഈവൻ ദോ അവർക്ക് അനീഷിനോട് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നിട്ട് പോലും അവർ ആ ടാസ്ക് വൃത്തിയായിട്ട് ചെയ്തു. പ്രത്യേകിച്ച് ശരത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരത്ത് എന്ത് കിടന്ന് ബഹളം വെച്ചെന്ന് പറഞ്ഞാലും പുള്ളിക്കാരൻ ഭയങ്കര ജെനുവിനാണ്. റിയൽ ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് ശരത്ത് എന്ന് പറയുന്നത്. പുള്ളിക്ക് ദേഷ്യം വന്നാൽ പുള്ളി അത് എക്സ്പ്രസ് ചെയ്യുന്ന ചെയ്യും. ഇതുപോലത്തെ എന്തെങ്കിലും ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇടയിൽ കിടന്ന് ഉടായ്പ കാണിക്കുന്ന ഒരു വ്യക്തിയല്ല അദ്ദേഹം. താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പുള്ളി ആദ്യം തന്നെ പറയും, എനിക്ക് നിന്റെ സഹായിയായിട്ട് നിൽക്കാൻ താല്പര്യമില്ല എന്ന് തന്നെ. അല്ലാതെ ഇതിൽ പോയിട്ട് പിന്നെ തിരിഞ്ഞു മറിഞ്ഞ് ഉടായ്പ കാണിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ആ ശരത്തിനെയും അനുമോളിനെയും കുറിച്ചിട്ടാണ് ഈ aneesh ഇങ്ങനെ സംസാരിച്ചത്. അപ്പോൾ aneesh പറഞ്ഞ ആ രീതി, അത് എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ കളിച്ചതെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഹേർട്ട് ആവുകയും തീർച്ചയായിട്ടും അത് വളരെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. ശാരിക വന്നിട്ട് അവരുടെ പോയിന്റ് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ അത് തന്നെ മിന്നിക്ക് ഭയങ്കര വിഷമം വന്നിട്ട് അപ്പോൾ അവിടെ വെച്ച് ബാക്കി കണ്ടസ്റ്റൻസ് ശാരികയെ ഒപ്പോസ് ചെയ്യുന്നില്ലെങ്കിൽ കൂടിയും പിന്നീട് മാറിയിരിക്കുന്ന സമയത്ത് ഈ അക്ബറും ബിന്നിയും ശരത്തെല്ലാം ഇരിക്കുന്ന സമയത്ത് തന്നെ ശാരിക അങ്ങനെ പറഞ്ഞത് തീരെ ശരിയായില്ല, എന്തിനാ അങ്ങനെ പറയുന്നതെന്ന് വെച്ചൊക്കെ പറയുന്നുണ്ട്. സംഭവം ഈ ഒരു ടാസ്ക് കഴിഞ്ഞതോടുകൂടി തന്നെ biggboss നമ്മുടെ സഹായികളൊന്ന് ഷഫിൾ ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ aneesh പിന്നീട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ സർവൈവലാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ വീട്ടിൽ സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ അസിസ്റ്റൻസിനെ മാറ്റി തന്നെ കിട്ടണം, അവർക്കത് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്നുണ്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ പറഞ്ഞത്. പക്ഷേ അത് കുറച്ചും കൂടെ ഒരു മര്യാദയുടെ രീതിയിൽ പറയാം, അങ്ങനെ സംസാരിക്കുന്നത് തെറ്റില്ലല്ലോ. അതായത് ഒരാൾക്ക് ഫീൽ ചെയ്യിപ്പിച്ചോണ്ട് തന്നെ സഹായികളെ മാറ്റണം എന്നില്ല, കാരണം അവിടെ ഇരിക്കുന്നവർക്ക് ആർക്കും ബാക്കിയുള്ള ആൾക്കാർ അവിടെ ഉണ്ടാവണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. പക്ഷേ ഈ ഒരു ടാസ്ക് വന്നതിൻ്റെ പേരിലാണ് അനീഷിനെ സഹായിക്കാനായിട്ട് ശരത്തും അനുമോളും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവരെന്നെ ചതിക്കാൻ നോക്കി, ഇവരെന്നെ ഇങ്ങനെ ചെയ്യാൻ നോക്കി, അങ്ങനെ ചെയ്യാൻ നോക്കിയെന്ന് അങ്ങനെ ചെയ്തുകൂടെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ സ്റ്റിൽ അവർ വളരെ ജെനുവിൻ ആയിട്ടാണ് നല്ല രീതിയിലാണ് ആ ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നത്. ലൈവിലൊക്കെ വ്യക്തമായിരുന്നു, ഭയങ്കരമായിട്ട് എഫേർട്ട് ഇട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് പോരാഞ്ഞിട്ട് ശരത്തൊക്കെ വന്നിട്ട് ഇന്നലെ അനീഷിനെ ഒപ്പോസ് ചെയ്ത് സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടിയപ്പോൾ പറയുന്നുണ്ട്, ഇന്നലെ ഫ്രിഡ്ജ് ടാസ്ക് വന്നപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെക്കുന്ന സാധനങ്ങൾ മാത്രം വയ്ക്കാം എന്ന് പറഞ്ഞപ്പോൾ പറ്റത്തില്ല, നിങ്ങൾ ഇതും കൂടെ ചേർത്ത് വയ്ക്കുക എന്ന് aneesh തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിൽ ലാസ്റ്റ് ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ടുന്ന സാധനങ്ങൾ മാത്രം വയ്ക്കാമെന്ന് പറഞ്ഞ ഫ്രിഡ്ജിലേക്ക് വെക്കാവുന്ന സാധനങ്ങൾ മാത്രം വെക്കാന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, നിങ്ങൾ കൈ കിട്ടുന്ന സാധനങ്ങളെല്ലാം ചേർത്ത് വെക്കുമെന്ന് പറഞ്ഞത് aneesh തന്നെയാണ്. എന്നിട്ട് അതേ aneesh തന്നെയാണ് ഇവിടെ വന്ന് ഞങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ശരത്ത് പറഞ്ഞു. അപ്പോൾ അതിന് അനീഷിന് മറുപടി ഇല്ല. പകരം aneesh ഫസ്റ്റ് ടാസ്കിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ടാസ്കിൽ കുറച്ച് അബദ്ധങ്ങളൊക്കെ പറ്റിയില്ല, അതായത് കയ്യിൽ ഗ്ലൗസ് ഇട്ടുകൊണ്ടായിരുന്നു മടിയിൽ ചാടേണ്ടിയിരുന്നത്. പക്ഷേ അതല്ലാതെ ചാടിയപ്പോൾ പിന്നെയും അനുമോളെയൊക്കെ പുറത്തിറക്കി ഒന്നും കൂടി അത് കിട്ടിയിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് aneesh നിർബന്ധം പിടിക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെ റൂളാണെന്ന് പറയാം. പക്ഷേ സെക്കൻഡ് ടാസ്കിൽ ഇങ്ങനത്തെ അബദ്ധങ്ങൾ aneesh ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തിട്ട് സഹായികളെ ഇതുപോലത്തെ രീതിയിൽ വിമർശിക്കുന്നത് തീരെ തെറ്റായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് ചുമ്മാ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചൊരു കാര്യം മാത്രമാണ്. ശാരികയുടെ കാര്യത്തിൽ കുറച്ചുകൂടെ ജെനുവിനിറ്റി ഫീൽ ചെയ്തു. അതായത് അവർക്ക് ആദില നൂറെ അവർ സപ്പോർട്ട് ചെയ്തത്, ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് എന്താണോ അത് തന്നെയാണ് ആദില നൂറ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബിന്നി അതിന് ഓപ്പോസിറ്റ് ആയിട്ടൊരു കാര്യം പെട്ടെന്നുള്ളൊരു പാനിക്കിൽ അത് ചെയ്യാൻ വിട്ടുപോയി. അങ്ങനെ ഒരു ക്ലാഷ് അവിടെ ഉണ്ടായി. അതാണ് അവർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്ന കാര്യം. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിച്ചണാണ്. ആസ് യൂഷ്വൽ ഈ ഒരാഴ്ച മുഴുവൻ ക്യാമറ കുറേ നേരം കിച്ചണിൽ തന്നെ ഉണ്ടാവും കേട്ടോ. aneesh കിച്ചണിനകത്താണല്ലോ. നമ്മുടെ ഷാനവാസ് വന്ന് അനീഷിനെ പൊണ്ണൻ എന്നൊക്കെ വിളിച്ച് കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ aneesh ആദ്യമൊന്നും മിണ്ടാതിരിക്കുന്നു. കുറേ കഴിഞ്ഞിട്ട് നീ എന്നെ ഇങ്ങനെയൊക്കെ വിളിച്ചാൽ എനിക്കൊന്നും ഇല്ല അങ്ങനെയില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഷാനവാസിന് മനസ്സിലായി എന്തോ എവിടെയോ പോയിട്ടുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീ എന്നെ പൊട്ടനായ ക്യാപ്റ്റൻ എന്നൊക്കെ വിളിച്ചത് കൊണ്ടാണ് ഞാൻ നിന്നെ ഇങ്ങനെ വിളിച്ചതെന്ന് പറഞ്ഞിട്ട് ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കിച്ചണിൽ ഒരു വലിയ വിഷയം നടക്കണം. അതായത് ഉച്ചയ്ക്ക് വെച്ച ചോറ് രാത്രി ആയപ്പോഴത്തേക്കും എടുത്ത് കളയാം എന്ന് aneesh പറഞ്ഞതിനെ സംബന്ധിച്ച് എല്ലാ കണ്ടസ്റ്റൻസും aneeshിന്റെ തലയിലേക്ക് കയറുകയാണ്. എന്തിനാണ് aneesh അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉച്ചയ്ക്കത്തെ ചോറിന് രാത്രി ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും കുഴപ്പം സംഭവിക്കും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്തെങ്കിലും പർട്ടിക്കുലർ റീസൺ കൊണ്ടിട്ട് ആ ചോറിന് എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണ് aneesh അങ്ങനെ പറഞ്ഞെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് aneesh അത് ക്ലിയർ ചെയ്യേണ്ടതാണ്. പക്ഷേ aneesh ഒന്നും മിണ്ടുന്നില്ല. മിണ്ടാതിരുന്ന് മിണ്ടാതിരുന്ന് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും നീ ചെയ്തത് തെറ്റാണ് aneesh എന്ന് എല്ലാവരും കൂടെ ചേർത്ത് പറയുമ്പോഴത്തേക്കും ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് സ്വഭാവമെല്ലാം മാറി അമ്പിയെ പോലെ ഇരുന്ന ആൾ അന്യനായി മാറുന്നു. എന്നിട്ട് പറയുന്നു, ഇവിടെ നിന്ന് എല്ലാവരും ഇറങ്ങിപ്പോയി, ഇത് എൻ്റെ കിച്ചണാണ്, ഇറങ്ങിപ്പോയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞുകൊണ്ട് aneesh കിച്ചണിന്റെ വെളിയിൽ പോയിരിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് ആ കിച്ചൺ ടീമിലുള്ള ആൾക്കാർക്ക് സമാധാനം എന്ന് എനിക്ക് തോന്നുന്നത്. രാവിലെ കിച്ചൺ ടീമിൽ എല്ലാവരും കൈയൊക്കെ കൊടുത്തിരുന്നപ്പോൾ തന്നെ തോന്നിയ കാര്യമാണ് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംഭവിക്കുമെന്ന്. അടുക്കളയിൽ കിടന്നാലും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലാതെ വേറെ എവിടെയെങ്കിലും പോയിരുന്നാലും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്തിനാണ് ഇവർ അടുക്കളയിൽ കയറിയിരുന്ന് ഫുഡ് ഉണ്ടാക്കുന്നുള്ള പേരിൽ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട് അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസ് അതിൽ തുപ്പൽ തെറിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് അത് നമ്മൾ നോർമലായിട്ട് വർത്തമാനം പറയുന്ന കണക്കല്ലല്ലോ, ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ബഹളം വെച്ച് അലച്ച് വരുമ്പോഴത്തേക്കിനും സ്വാഭാവികമായും കുറച്ച് തുപ്പലൊക്കെ തെറിച്ചേക്കാം. എന്തെങ്കിലും ബഹളം വെച്ച് അടികൂടാൻ വേണ്ടിയിട്ടാണെങ്കിൽ അടുക്കളയിൽ നിൽക്കേണ്ട കാര്യമില്ല, മാറിയിരുന്ന് അടികൂടിയാൽ പോരെ. അപ്പോൾ അവിടെ ഇരിക്കുന്നവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പണിയെടുക്കാതിരിക്കാനുള്ള പുതിയ അടവാണ് നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, കിച്ചൺ പവിത്രമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് വെച്ച് ചോറെടുത്ത് രാത്രി വെളിയിൽ കളയാൻ പോകണം, ഇവിടെ ആ കൂടി കുറച്ച് ഫുഡ് ഐറ്റംസ് ആണുള്ളത്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ കഴിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വിഷയം ഉണ്ടാകുന്നുണ്ട്. അത് കിച്ചൺ ടീമിലെ ഒരു കാര്യമാണെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ആ ഒരു ഫുഡിനെ സംഭവിച്ചാൽ തന്നെ എല്ലാവരും കൂടെ ചേർന്നാണ് തീരുമാനം എടുക്കേണ്ടത്. അപ്പം aneesh പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓരോരോ കാര്യത്തിലും ഓരോരുത്തർക്ക് പോയി ചോദിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, ഞാൻ സ്വന്തമായിട്ട് പല കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇങ്ങനെ aneeshിനെ ഓരോരുത്തർ പറയുന്നത്. aneeshിന് നേരെ ഒരു പ്രശ്നം വരാൻ aneesh തന്നെ ഒരു അവസരം ഉണ്ടാക്കി അവിടെ ഇട്ട് കൊടുക്കുകയാണ്. അതിനൊരു ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അടിപിടി വരത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു സ്ക്രീൻ സ്പേസ് aneeshിന് വേണം. അതിന് വേണ്ടിയിട്ട് ഓരോരോ പ്രശ്നങ്ങൾ aneesh ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവിടെ അതൊരു അടി ആവാതിരിക്കാൻ താല്പര്യമില്ല. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ചെറിയ കാര്യം വെച്ച് ദിവസം കണ്ടന്റ് ഉണ്ടാക്കുന്നതാണ് aneeshിൻ്റെ ഒരു രീതി, ഗെയിമിംഗ് രീതി. പിന്നെ അവിടെ 2 ദിവസമായിട്ടൊരു ടാസ്ക് നടക്കുന്നുണ്ട്. ഒരിടത്തൊരിടത്തെന്ന് പറയുന്നൊരു ടാസ്ക്, ജീവിതകഥ പറയുന്ന ടാസ്ക്കാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ടച്ചിങ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കലാഭവൻ സരിക അവരുടെ കുഞ്ഞ് മരിച്ചൊരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞൊരു പേഴ്സണൽ ലൈഫിലെ ഒരു സെൻറ്റൻസ് ആണ്. അതായത് അവർ 10 മാസം ചുമന്ന് പ്രസവിച്ച കുഞ്ഞ് മരിച്ച രീതിയിലാണ് അവർക്ക് പുറത്തെടുക്കാൻ സാധിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ പറയാണ്, കുഞ്ഞ് മരിച്ചു, അതിൻ്റെ അടക്കവും കഴിഞ്ഞു, പക്ഷേ എൻ്റെ ബോഡിക്ക് അറിയില്ലല്ലോ കുഞ്ഞ് മരിച്ചു പോയെന്ന്, അതിലിങ്ങനെ പാല് വന്നുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞൊരു ലൈൻ സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു അമ്മ എന്ന നിലയിൽ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഭയങ്കര ഒരു ഫീലിംഗ്, ഒരു വിഷമം വരുന്നൊരു കാര്യമായിരുന്നു ആ ഒരു സെൻറ്റൻസ് പറഞ്ഞത്. അടുത്തത് നമ്മുടെ രേണു. രേണുവിനെ കൊണ്ട് വയ്യ. രേണു ഒരു സെപ്റ്റിക് ടാങ്ക്, അക്ബർ കാരണം രേണുവിനൊരു കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്, സെപ്റ്റിക് ടാങ്ക്. ഇത്രയും നാളും സുധിച്ചേട്ടനും ഋതപ്പനും ഒക്കെ ആയിരുന്നു കണ്ടന്റ് എങ്കിൽ ഇപ്പോൾ ഒരു പുതിയ കണ്ടന്റ് ഒരാഴ്ചയായിട്ടുള്ളത് സെപ്റ്റിക് ടാങ്ക്. ഈ രേണു എത്ര കാലം ഇനി ഇവിടെ ഉണ്ടോ അത്രയും കാലം ഇതെടുത്ത് ഓട്ടിക്കാനാണ് സാധ്യതകൾ. അതുകൊണ്ട് ഈ വീക്കെൻഡ് തന്നെ ലാലേട്ടൻ ദയവ് ചെയ്ത് വന്നിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. കേട്ട് കേട്ട് മതി. രേണു അവിടെ നിന്ന് ബാക്കിയുള്ളവർത്തൊക്കെ പറയുന്നുണ്ട്, ഞാൻ എന്ത് വന്നാലും ക്ഷമിച്ചു കൊടുക്കത്തില്ല, ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു രേണുവിനെ പ്രീതിപ്പെടുത്താനായിട്ട് അക്ബർ. കഷ്ടമുണ്ട് കേട്ടോ ഒരു മനുഷ്യനെ ഇങ്ങനെയിട്ട് നടത്തിക്കുന്ന. പുള്ളിക്കാരൻ ഹാർട്ട് ഷേപ്പിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പം അതിൽ നിന്നൊരു കുറച്ചെടുത്ത് കഴിച്ചിട്ട് ബാക്കി ആരെങ്കിലും കഴിച്ചു, ആഹാരത്തിന് വേസ്റ്റ് ചെയ്യുന്നതിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല, ഞാൻ ഒരിക്കലും അയാളെ ക്ഷമിച്ചു കൊടുത്തില്ല. എന്നിട്ട് ഇന്നലെ കണ്ണാടിയുടെ മുമ്പിൽ പോയിരുന്നൊക്കെ എന്തൊക്കെയോ പറയുന്നു, ഞാൻ ഒരിക്കലും ക്ഷമിക്കത്തില്ല, എനിക്കത് താങ്ങാൻ കഴിഞ്ഞില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഈ രേണുവിൻ്റെ ഈ കളി കൊണ്ട് രേണുവിന് ഒരു ഗുണം ഉണ്ടാവാൻ പോണില്ല ഇനി അങ്ങോട്ട്. രേണുവിൻ്റെ വിചാരം ഇത് പുറത്ത് ഭയങ്കര വിഷയമായി, രേണുവിന് സപ്പോർട്ട് കൂടിയിരിക്കുകയാണ്, അക്ബറിനെ എല്ലാവരും കൂടെ താറടിക്കുകയാണെന്നൊക്കെ കരുതിയിരിക്കുകയാണ്. ഇതൊന്ന് നിർത്ത് മതി, ഇപ്പോൾ ഇത്രയും ദിവസമായില്ലേ, ആ പുള്ളിക്കാരൻ ഒരു വേർഡ് വിളിച്ചു, അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് എത്ര ദിവസമാണ് ഇങ്ങനെ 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 പൊക്കോണ്ടിരിക്കുന്നത്. അയാളത് പറഞ്ഞു, അതിന് വേണ്ടിയിട്ട് ഇത്രയും ക്ഷമാപണം നടത്താൻ പറഞ്ഞു. എനിക്കറിയത്തില്ല വേറെ സീസണിലൊക്കെ ഇങ്ങനെ അവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുറകെ നടത്തിച്ച് നല്ലത് പറയിക്കാൻ ശ്രമിക്കുന്നതായിട്ടൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ രേണുവിന് അത് കിട്ടിയത് തന്നെ ഒരു ബോണസായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എന്നിട്ട് ഞാൻ ക്ഷമ കൊടുക്കത്തില്ല എന്ന് പറയുന്നത് ഈ ക്ഷമിക്കാനും വേണം ഒരു ക്വാളിറ്റി. രേണുവിന് ആ ഒരു ക്വാളിറ്റി ഇല്ലായ്മയാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അക്ബർ ആണെങ്കിൽ ഇത്രയും രേണു പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും പുറകോട്ട് പോയി ആ ക്ഷമ കിട്ടാനായിട്ടുള്ള മാക്സിമം പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ രേണു അവിടെ കണ്ടസ്റ്റൻസിനോട് പറയുന്നത് അക്ബർ പാട്ട് പാടുന്നുണ്ട്, അല്ലാത്ത സമയം എന്നെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, അല്ലാത്ത സമയം എന്നോടൊന്നും സംസാരിക്കുന്നില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. ചേട്ടാ അയാൾക്ക് പിന്നെ അയാളുടേതായിട്ടുള്ള കണ്ടന്റില്ലേ, രേണുവിനെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി മാത്രമാണ് പുള്ളിക്കാരൻ അവിടെ വന്നിരിക്കുന്നത്. പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള ഗെയിം കളിക്കണ്ടേ, പുള്ളിക്ക് ബാക്കിയുള്ളവരോട് പോയി സംസാരിക്കണം. മാത്രമല്ല പുള്ളി ഇപ്പോൾ കിച്ചൺ ടീമിലുമാണ്. പിന്നെ ഇടയ്ക്ക് ഇതേപോലെ പറ്റുന്ന സമയങ്ങളിലാണല്ലോ രേണുവിനെ കൊണ്ടുവന്ന് പറയിപ്പിക്കാൻ നിൽക്കുന്നത്. ഇതുപോലെ aneesh ഇൻ്റെ കാര്യം പറഞ്ഞ കണക്കാണ്, എന്ത് aneesh ഇൻ്റെ അടുത്ത് നമ്മൾ ചെന്നാലും അത് ഉൾട്ട അടിച്ച് വരും. അതുപോലെ തന്നെയാണ് രേണുവിൻ്റെ കാര്യം. രേണുവിൻ്റെ അടുത്ത് ഇതുപോലത്തെ ഒരു കാര്യത്തിന് ക്ഷമയെന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ രേണു ഒന്നും ക്ഷമിച്ചു കൊടുക്കാൻ പോകുന്നില്ല, മാത്രമല്ല തലയിൽ കയറി ഇരിക്കാനും ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ ഈ പുറകെ നടക്കുന്ന കണ്ട് കണ്ട് പ്രേക്ഷകർക്ക് തന്നെ അക്ബറിനോടൊരു സ്നേഹം വന്നു തുടങ്ങി. രേണുവിനോട് തോന്നുന്ന ഈ ഒരു ഇറിറ്റേഷൻ ഇനിയും വലിച്ചു നീട്ടിക്കൊണ്ട് പോകാതെ ദയവ് ചെയ്ത് ഈ ഒരു വീക്കെൻഡിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തതായിട്ട് രാവിലെ നടന്ന സംഭവമാണ് കേട്ടോ, മോർണിംഗ് ടാസ്ക്. അപ്പോൾ അതിൽ ചെയ്യേണ്ടിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു സേഫ് ഗെയിമറെ പറയണം, വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഗെയിമറെ പറയണം, സ്വന്തം ഫേവറേറ്റ് പ്ലെയറെ പറയണം. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെന്നല്ല സകല ആൾക്കാരും പറയുന്ന അവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരേ ഒരു പ്ലെയർ ആരാണ്, ആരായിരിക്കും? അത് തന്നെ aneesh. അടുത്തത് അവിടെ സേഫ് ഗെയിമർ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിരിക്കുന്ന പേര് anumolുടെ പേരാണ്. എനിക്ക് anumol അങ്ങനെ സേഫ് ഗെയിമർ എന്നെനിക്ക് തോന്നിയിട്ടില്ല. അപ്പം എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷേ ഒരു ചീത്ത പേരുണ്ടാക്കാതെ ഗെയിം കളിക്കുന്ന ഗെയിമറായിട്ടായിരിക്കാം anumolെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അല്ലാതെ സേഫ് ഗെയിമർ എന്നുള്ള ടാഗ് ലൈൻ നമുക്ക് സാധാരണഗതിയിൽ ഒരു കുന്തവും കളിക്കാതെ അവിടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇഷ്ടം പോലെ പേരുണ്ട്. ശൈത്യ അവിടെ എന്ത് ഗെയിമാണ് കളിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ ബിന്നി അവിടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരിച്ച് പോകുന്നതല്ലാതെ അവരെ ഞാൻ അധികം കാണാറേ ഇല്ല. പിന്നെ ബിൻസി ഒരു 2 ദിവസം ബിൻസി ഷാനവാസും ബിൻസി നെവിനുമായിട്ട് രണ്ട് സംസാരം അല്ലാതെ ബിൻസിനെ ഒന്നും അവിടെ കാണാൻ കൂടിയില്ല. പിന്നെ അക്ബറിൻ്റെ ഒരു സെപ്റ്റിക് ടാങ്ക് ഇല്ലെങ്കിൽ renusudhi എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റും ആ വീട്ടിലില്ല. പിന്നെ എന്തറിഞ്ഞിട്ടാണ് ഇവർ anumolെ സേഫ് ഗെയിമർ സേഫ് ഗെയിമർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അറ്റ്ലീസ്റ്റ് ഗെയിമർ ആണല്ലോ, അതുകൊണ്ടാവും അത് പറഞ്ഞിട്ടുണ്ടാവുക. പ്രശ്നങ്ങൾ എന്തോ ഫേസ് നോക്കി പറയുന്നില്ലെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയണ്ടായിരുന്നു. അതിൻ്റെ തളപ്പിലാന്ന് തോന്നുന്നു ഇന്നലെ രാത്രി അടിപൊളിയായിട്ട് പോയി gizeylനോട് ഏറ്റുമുട്ടുന്ന ഒരു anumolെയാണ് കാണാൻ പറ്റിയത്. വിഷയം വേറൊന്നുമല്ല, മേക്കപ്പ്. anumol bathroom സൈഡിൽ ഇങ്ങനെ പോയി തപ്പിയപ്പോൾ അവിടെ ഒരു ടിഷ്യൂവിൽ കുറച്ച് ഫൗണ്ടേഷൻ ക്രീം ഇങ്ങനെ തേച്ച് വെച്ചേക്കുന്നതായിട്ട് അവർക്ക് കാണാൻ പറ്റി. അവർ പറഞ്ഞത് ഉറപ്പായിട്ടും ഫൗണ്ടേഷൻ തന്നെയാണ്. അപ്പോൾ നെവിൻ വന്ന് പറയുന്നത് പൊട്ടറ്റോ മാസ്കാന്ന് പറയുന്നു. അപ്പോൾ ചോദിക്കുന്നു ഇത്രയും വർഷമായിട്ട് മേക്കപ്പ് ഉപയോഗിക്കുന്ന എനിക്കിത് മനസ്സിലാവത്തില്ലെന്ന് ചോദിക്കുന്നു. അത് മാത്രമല്ല നമ്മുടെ ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അതിനൊരു മണമുണ്ട്, അത് കോസ്മെറ്റിക് സാധനമാണല്ലോ. പിന്നെ ഒരു ഗ്ലേസിംഗ് ഉണ്ടായിരുന്നു. ഇവർ എൻ്റെ സാധനമല്ല എൻ്റെ സാധനമല്ല എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്, ഞാനത് ഉപയോഗിച്ച് പൊട്ടറ്റോ മാസ്കാണ്, ഞാനല്ലാതെ വേറെ ഒരു മേക്കപ്പ് ഇട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൽ സത്യാവസ്ഥ എന്തുവാന്നുള്ളത് ഇനി വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് പറഞ്ഞ് അതിനൊരു ഒത്തുതീർപ്പാക്കേണ്ട കാര്യം തന്നെയാണ്. എന്താണ് എന്ന് കൃത്യമായിട്ടൊരു ആൻസർ പ്രേക്ഷകരായ നമ്മളും ആഗ്രഹിക്കുന്നുണ്ട് അവിടെ എന്തോ നടക്കുന്നത്. കാരണം ഒരാളോട് മാത്രം അങ്ങനെ ഒരു പാർഷ്യാലിറ്റി കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം biggboss ഇത്ര മാത്രം വാണിംഗ് കൊടുത്തേക്കോ, ലാസ്റ്റ് വാണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനിയും വല്ല സാധനങ്ങൾ വെച്ച് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായൊരു റൂൾ വയലേഷനും മിസ്റ്റേക്കും തന്നെയാണ്. gizeyle ന്റെ ആര്യൻ്റെയും സാധനങ്ങൾ ഒന്നിച്ചാണ് വെച്ചിരിക്കുന്നത്, ഒരു ബെഡ് റാക്കിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ gizeyle ന്റെ സാധനങ്ങളെല്ലാം ഈ ഗേൾസ് വന്ന് അരിച്ച് പറക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ആര്യൻ്റെത് പറക്കി തുടങ്ങിയപ്പോഴത്തേക്കും gizeyle വന്ന് ഇടപെട്ടു. നിങ്ങൾ എന്ത് തോന്നി മാസം തുടങ്ങി കാണിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് how dare എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി അതിനകത്ത് gizeyle ന്റെ വല്ല സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന് തമ്പുരാൻ അറിയാം. ഇനി അതുകൊണ്ടാണോ gizeyle ചാടിയത് അറിയത്തില്ല. പിന്നെ ഒരു കാര്യം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോർണിംഗ് ടാസ്ക് നടന്ന സമയത്ത് ശൈത്യയുടെ ഫേവറേറ്റ് പ്ലെയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അഭിലാഷിനെയായിരുന്നു. അപ്പോൾ അത് ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ശരത്തും അക്ബറോടും സംസാരിക്കുന്നുണ്ട്. അവൾ അഭിലാഷിനെയാണ് പറഞ്ഞത്, അവൾ അഭിലാഷോട്ട് 2 ദിവസമേ ഉള്ളൂ സംസാരിക്കാൻ തുടങ്ങിയിട്ട്, ഇത്രയും ദിവസം അവൾ ഞാനായിരുന്നു സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നോടായിരുന്നു അവൾക്ക് താല്പര്യം, ഇപ്പോൾ അഭിലാഷിൻ്റെ ഇൻഫ്ലുവൻസിലായിപ്പോയി അവൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് അതേ സമയം തന്നെ പറയുവാന്ന്, ഇപ്പോൾ കഴിഞ്ഞ നോമിനേഷൻ ഉണ്ടല്ലോ, അതായത് ഈ ആഴ്ചത്തേക്കുള്ള നോമിനേഷൻ, ആ നോമിനേഷനിൽ ഈ ശരത്തും അക്ബറും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ശൈത്യയാണ്. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ശരത്തിന് ശൈത്യയെ നോമിനേറ്റ് ചെയ്യാം, പക്ഷേ ശൈത്യ തിരിച്ച് എല്ലാവരുടെയും മുമ്പിൽ ഓപ്പൺ ആയിട്ട് അഭിലാഷിനെ പറഞ്ഞപ്പോൾ ശരത്തിനെ കുറ്റം പോലും പറഞ്ഞിട്ടില്ലേ, അഭിലാഷാണ് എൻ്റെ ഫേവറേറ്റ് പ്ലെയർ എന്ന് പറഞ്ഞപ്പോൾ അത് ശരത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്നിട്ട് ശരത്തിനോട് ശൈത്യ ഒന്ന് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്നെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇല്ല ഞാൻ നോമിനേറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ശൈത്യ തന്നെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ശരത്തിന് എന്ത് കാര്യം ഇരിക്കുന്നു ഇതൊന്നുകൂടെ പറയാൻ, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതൊരു ഡബിൾ ഗെയിം പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം അത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Thank you so much. Channel ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴത്തെ ഹൈ ബട്ടൺ ഞെക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.